സംഘപരിവാറിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന പ്രഖ്യാപനത്തോടുകൂടി ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാനാവശ്യമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിക്കൊണ്ട് ഡോക്ടർ ഷിജു ഖാൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു. എമ്പുരാൻ സിനിമ മാത്രമല്ല, സംഘപരിവാർ കഴിഞ്ഞ അതിന്റെ ചരിത്രമാകെ നോക്കിക്കഴിഞ്ഞാൽ പല ഘട്ടങ്ങളിലും ഇതുപോലെയുള്ള ആവിഷ്കാരം തടസ്സപ്പെടുത്താനുള്ള പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. എസ് ഹരീഷിന്റെ മീശ എന്ന് പറയുന്ന നോവൽ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഴ്ചപ്പതിപ്പിൽ വരുന്ന ഘട്ടത്തിലാണ് ആ നോവൽ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടും നിരോധിക്കണമെന്നാവശ്യപ്പെട്ടും വലിയ കോലാഹലം സൃഷ്ടിച്ചത് ഈ സമീപകാലത്തായിരുന്നു. ഇന്ന് ഇന്ത്യയിലും കേരളത്തിലെയും ഒട്ടുമിക്ക പ്രധാന എഴുത്തുകാർക്കെല്ലാം എതിരായി പല ഘട്ടങ്ങളിലും ആർ എസ് എസ് ഇതുപോലെയുള്ള സമീപനം സ്വീകരിച്ചു എന്ന് നമുക്കറിയാം. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ പുരോഗമന രാഷ്ട്രീയ ഉള്ളടക്കത്തോടുകൂടി ശക്തമായി ഈ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. പെരുമാൾ മുരുകൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനോട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നടത്തിയിട്ടുള്ള ആഹ്വാനം നമുക്കറിയാം. അപ്പൊ എഴുത്തു വേണോ കഴുത്തു വേണോ എന്ന ചോദ്യം തുടർച്ചയായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊന്നും മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല. ഇങ്ങനെയെല്ലാമുള്ള സൃഷ്ടികൾ നടത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ ജീവൻ പോയാലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും സിനിമാക്കാരും നാടകക്കാരുമെല്ലാം. ആ പാരമ്പര്യം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് ഉയർന്നു വന്ന ഈ വിഷയത്തെ നമുക്ക് സമീപിക്കാൻ കഴിയേണ്ടതുണ്ട്. ഇവിടെ ഇപ്പൊ എമ്പുരാൻ സിനിമ, ആ സിനിമയിൽ വിവിധ പാർട്ടികളെ വിമർശിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നല്ലതുപോലെ അതിനകത്ത് വിമർശിക്കുന്നുണ്ട്. മറ്റ് പല പാർട്ടികളെയും വിമർശിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾക്കെതിരായി ഒരു വിമർശനമുണ്ടായാൽ ആ വിമർശനത്തെ വിമർശനമായി കാണുകയും അതിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ഭാഗം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഒരു കലാസൃഷ്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കലാസൃഷ്ടിയെ വിമർശിക്കാം, ആ കലാസൃഷ്ടിയെ ഇഴകീറി പരിശോധിക്കാം, അത് സമൂഹത്തിന് നൽകുന്ന സംഭാവന എന്താണ് എന്ന് വിലയിരുത്താം. ഇങ്ങനെ പലതരത്തിലുള്ള യോജിപ്പിന്റെയും വിയോജിപ്പിന്റെയും തലത്തിൽ ഒരു സൃഷ്ടിയെ നിരൂപണം ചെയ്യുന്നതിലൊന്നും ആരും എതിരല്ല. പക്ഷെ ഇവിടെ ഇപ്പോ ആർ എസ് എസ് അതിന്റെ അഖിലേന്ത്യാ നേതൃത്വം തന്നെ ഏതെങ്കിലും ഇവിടെയുള്ള നാലാംകിട സംഘിയല്ല, ഫേസ്ബുക്കിൽ എഴുതുന്ന ഏതെങ്കിലും ഇങ്ങനെയുള്ള കക്ഷികളല്ല. ആർ എസ് എസ് അതിന്റെ ദേശീയ നേതൃത്വം തന്നെ അതിന്റെ നയം പ്രഖ്യാപിക്കുന്നു ആദ്യം. എന്നിട്ട് ഇവിടെയുള്ള ആ സംഘപരിവാർ സംഘടനയിൽപ്പെട്ട ഹനുമാൻ സേന ഉൾപ്പെടെയുള്ള സംഘടനയോട് പറയുന്നു, നിങ്ങൾ എമ്പുരാനെ കത്തി, നിങ്ങൾ ടാക്കീസുകൾ തകർക്കണം, നവമാധ്യമങ്ങളിലൂടെ ഈ നടന്മാർക്കെതിരായ തെറിവിളി തുടരണം എന്നാണ് അവർ ആഹ്വാനം ചെയ്തത്. ആ ആഹ്വാനമനുസരിച്ച് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മലയാളത്തിന്റെ അഭിമാനങ്ങളായിട്ടുള്ള മഹാനായ മോഹൻലാലിനെതിരായി, പൃഥ്വിരാജിനെതിരായി, ആ രചനക്ക് അതിന് നേതൃത്വം കൊടുത്ത മുരളി ഗോപിക്കെതിരായി, അതിന്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി അതിരൂക്ഷമായ സൈബർ അറ്റാക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ജനാധിപത്യപരമായ വിമർശനമെന്ന് നമുക്കൊരിക്കലും പറയാൻ വേണ്ടി കഴിയില്ല. എന്താണ് ആർ എസ് എസിനെ അസ്വസ്ഥപ്പെടുത്തുന്നത്? ആർ എസ് എസിനെ അസ്വസ്ഥപ്പെടുത്തുന്നത് ഈ രാജ്യം മുഴുവൻ മറന്നു പോവണം എന്ന് അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം ഗുജറാത്ത് കലാപമാണ്. ഇന്നിപ്പോ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായി അവർ മാറിയിട്ടുണ്ട്. പക്ഷേ ചരിത്രം അവിടെ കിടപ്പുണ്ട്. അധികകാലം നിങ്ങൾക്ക് പശുവിനെ കാണിച്ച് അയോധ്യ ക്ഷേത്രത്തിനെ മുൻനിർത്തി മറ്റ് പലവിധത്തിലുള്ള വംശീയമായ രാഷ്ട്രീയ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്തെ തൊഴിലാളികളെയാകെ നിങ്ങളുടെ ഭാഗമായി മാറ്റാൻ വേണ്ടി കഴിയില്ല. ഇതെല്ലാം തിരിച്ചറിയുന്ന ഒരു കാലം വരും. കാർമേഘങ്ങളുടെ ഘോഷയാത്രയിൽ നക്ഷത്രങ്ങളുടെ തിളക്കമാർന്ന കണ്ണുകൾ കെട്ടുപോവില്ല എന്ന് പാടിയതുപോലെ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദ ആശയങ്ങൾ അത് ഈ നാട് തിരിച്ചറിയുന്ന കാലം വരും. എങ്ങനെ തിരിച്ചറിയും? ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ടാണ്. ചരിത്രം ഏറ്റവും വലിയ സമരായുധമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രം ഓർമ്മിച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന്റെ ചരിത്രം പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ ദിനം അവർ ആഗസ്റ്റ് പതിനഞ്ച് അവർക്ക് ബുദ്ധിമുട്ടാണ്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഈ രാജ്യം നടത്തിയിട്ടുള്ള എണ്ണമറ്റ പോരാട്ടങ്ങൾ, അതിന്റെ ചോര കരിയുന്ന അധ്യായം അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഈ നാടാകെ ഒരുമിച്ച് നിന്ന് നടത്തിയിട്ടുള്ള ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഒരു ചരിത്രമുണ്ട്, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം. ആ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ആർ എസ് എസ് ഉണ്ടോ? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രി വരെയുള്ള ചരിത്രമാകെ പരിശോധിച്ചാൽ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ ഓച്ചാനിച്ചു നിന്നതിന്റെ, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിക്കൊടുത്തതിന്റെ, പലതവണ മാപ്പെഴുതി കൊടുത്തതിന്റെ ചരിത്രം മാത്രമേ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ളൂ. അതുകൊണ്ട് അവർക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ, അതിന്റെ ചരിത്രത്തെ ഭയമാണ്. മഹത്തായ മലബാർ കലാപത്തിന്റെ ചരിത്രത്തെ അവർക്ക് ഭയമാണ്. ജന്മിവിരുദ്ധ പോരാട്ടത്തിന്റെ ഉജ്ജ്വലമായ അധ്യായത്തെ അവർക്ക് ഭയമാണ്. നൂറു വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുള്ള ഗാന്ധിയുടെ ഗുരുവിന്റെ കൂടിക്കാഴ്ചയെ, അതിന്റെ ചരിത്രത്തെ അവർക്ക് ഭയമാണ്. നവോത്ഥാനത്തിന്റെ ചരിത്രം, അതിന്റെ മറ്റ് വസ്തുതകൾ എല്ലാം അവർക്ക് ഭയപ്പാട് മാത്രമേ സൃഷ്ടിക്കുന്നുള്ളൂ. പക്ഷെ ആ ചരിത്രം എപ്പോഴാണ് ജനങ്ങളെ സംഘടിപ്പിക്കാൻ ആവശ്യമായ ഊർജമായി മാറുക എന്നവർക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയിലാണ് ഗുജറാത്തും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഗുജറാത്ത് കലാപം എന്നതും ഞാനിവിടെ ദീർഘമായി വിശദീകരിക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പ്, ഗുജറാത്ത് കലാപത്തിന്റെ സമയത്ത് ആ സംസ്ഥാനം ഭരിച്ച മുഖ്യമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നായിരുന്നു. അവിടെ അന്ന് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടെ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിച്ച ആളായിരുന്നു. അമിത്ഷയും മോഡിയുമെല്ലാം കൂടി ചേർന്നാണ് ഗുജറാത്തിൽ ആയിരക്കണക്കിന് മുസ്ലിം സഹോദരന്മാരെ വേട്ടയാടി കൊന്നുകളഞ്ഞത്. ബൽക്കീസ് ബാനു എന്ന് പറയുന്ന അഞ്ചു മാസം ഗർഭിണിയായിട്ടുള്ള ഒരു യുവതിയെ അതിനിഷ്ഠൂരമായി ബലാത്സംഗം ചെയ്തു. അദ്ദേഹത്തിന്റെ കൊച്ചു മകളെ ബലാത്സംഗം ചെയ്തു. കുടുംബത്തിൽപ്പെട്ട മറ്റ് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു. ഇതെല്ലാം നമുക്ക് മറക്കാനാവാത്ത സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ, ഏറ്റവും ക്രൂരമായ, പൈശാചികമായ നരഹത്യയും അതുമായി ബന്ധപ്പെട്ട ഓർമ്മയുമാണ്. ബൽക്കീസ് ബാനുവിന്റെ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ പോയി നടത്തിയിട്ടുള്ള നിയമ പോരാട്ടം നമ്മൾ മറന്നിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് പതിനൊന്ന് പ്രതികൾ ശിക്ഷിക്കപ്പെടുകയാണ്. ആ പതിനൊന്ന് പ്രതികൾ ശിക്ഷിക്കപ്പെട്ട് ജയിലിനകത്തേക്ക് പോയപ്പോ അവർക്ക് ക്ലീൻ ചിട്ട് കൊടുത്തിട്ട് സംസ്ഥാനം അതിന്റെ പ്രത്യേക അധികാരം ദുരുപയോഗം ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് വീണ്ടും കേസുകൾ നടന്നു. നമുക്കറിയാം. ആ കേസ് നടത്താൻ ആര് നേതൃത്വം കൊടുത്തു? ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ സമന്വിതരായ നേതാ നേതൃത്വം കൊടുത്തു. ഇന്ത്യയിലെ ഇടതുപക്ഷ നേതൃത്വം കൊടുത്തു.
അങ്ങനെ ഇടതുപക്ഷം നേതൃത്വം കൊടുത്ത് വീണ്ടും കോടതിയിൽ അതിശക്തമായ ഫൈറ്റ് നടത്തിയതിനുമായിട്ട് സുപ്രീം കോടതിക്ക് ഉത്തരവിടേണ്ടി വന്നു. ഗുജറാത്തിലെ ബി ജെ പി സർക്കാരിനോട് സുപ്രീം കോടതി പറഞ്ഞു, ചെയ്യുന്നത് തമ്മാടിത്തമാണ്, നിയമവിരുദ്ധമായ കാര്യമാണ്, തുറന്നുവിട്ട പതിനൊന്നാളെയും തിരിച്ച് ജയിലിനകത്തേക്ക് കയറ്റിക്കൊള്ളണം എന്നാ പറഞ്ഞത്. അതവിടെ ചരിത്രമായി നിൽക്കുന്നുണ്ട്. ഈ എമ്പുരാൻ സിനിമയിൽ അന്ന് ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത ബാബു ബജ്രംഗി, അയാളെ കുറിച്ച് പരാമർശിക്കുന്നു. ഈ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം അയാളാണ്. എന്ത് സംഭാവനയാണ് അയാളന്ന് നൽകിയത്? നരോദ പാട്ടയിലെ കലാപത്തെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെ നിരവധിയായ കലാപങ്ങളുടെ ചരിത്രം, അതിന് നേതൃത്വം കൊടുത്ത ആൾ നടത്തിയിട്ട പ്രസ്താവനകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെല്ലാം വീണ്ടും വീണ്ടും ഈ സിനിമ കാണുന്ന സന്ദർഭത്തിൽ ആളുകളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു ഒരു ചിത്രമായിട്ട് കടന്നു വരുന്നു. അത് ചില്ലറയെന്നല്ല അവരെ അസ്വസ്ഥപ്പെടുത്തുന്നത്. ആ അസ്വസ്ഥതയിൽ നിന്നാണ് ഇത് ഓർമ്മിക്കാനേ പാടില്ല എന്ന ധാരണയിൽ അവർ തുടർച്ചയായ സൈബർ അറ്റാക്ക് നടത്തി ആളുകളെ ഭീഷണിപ്പെടുത്തി. പിന്നെ അവർക്ക് ഭീഷണിപ്പെടുത്താൻ ഒരുപാട് ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അവരുടെ കയ്യിൽ ഇ ഡി ഉണ്ട്, അവരുടെ കയ്യിൽ കേന്ദ്ര അന്വേഷണ സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെ പലതും പലതും കാട്ടിയിട്ടാണ് അവർ പലരെയും ഭീഷണിപ്പെടുത്തുന്നത്. നമ്മൾ കണ്ടതാണ്. ഇ ഡി എടുത്ത എത്ര കേസുകൾ ശിക്ഷിക്കപ്പെട്ടു എന്നൊക്കെ ഈ സമീപകാലത്ത് കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. എല്ലാം രാഷ്ട്രീയ വിരോധം തീർക്കാൻ, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളെ വേട്ടയാടാൻ, പ്രത്യേകിച്ച് തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിലെ എതിരാളികളായിട്ടുള്ള പാർട്ടി നേതൃത്വത്തെ വേട്ടയാടാൻ ഉപയോഗിക്കുന്നു എന്ന് നാം കാണുകയാണ്. അതിപ്പോ വന്ന് വന്ന് സിനിമക്കാർക്ക് നേരെ, എഴുത്തുകാർക്ക് നേരെ, പ്രസാധകർക്ക് നേരെ, നാടകം എഴുതുന്ന ആളുകൾക്ക് നേരെ, നാടകം അഭിനയിക്കുന്ന ആളുകൾക്ക് നേരെ, പാട്ട് പാടുന്ന ആളുകൾക്ക് നേരെ, എല്ലാവർക്കും നേരെ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനോട് കീഴ്പ്പെടണമോ കീഴടങ്ങണോ വേണ്ടയോ എന്നാണ് നമുക്ക് മുമ്പിലുള്ള ചോദ്യം. ഇതിനു മുന്നിൽ ഇപ്പോ കീഴ്പ്പെട്ടാൽ, കീഴടങ്ങിയാൽ പിന്നെ ഈ രാജ്യം ബാക്കിയുണ്ടാവില്ല. അതുകൊണ്ട് എമ്പുരാനെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ അതിക്രമം, ഇത് എമ്പുരാൻ സിനിമക്ക് നേരെ മാത്രം നടക്കുന്ന അതിക്രമമായിട്ട് കാണാൻ പാടില്ല. സംഘപരിവാറിന്റെ അങ്ങേയറ്റം അപകടകരമായ മതരാഷ്ട്രത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്ന എല്ലാവരെയും ഭയപ്പെടുത്തുകയാണ്. ഗൗരി ലങ്കേഷ് എന്ന് പറയുന്ന ഒരു സാധു പത്രപ്രവർത്തക, വലിയ നിലയിൽ സമ്പത്ത് ഉപയോഗപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ നടത്തുന്ന ആളല്ല, ഒരു സാധാരണ മാധ്യമ പ്രവർത്തകയാണ്, ചെറിയൊരു മാധ്യമ സ്ഥാപനമാണ്. എന്താ അവരെ കൊലപ്പെടുത്താനുള്ള കാരണമായി വന്നത്? സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചു എന്നാണ്. നരേന്ദ്ര ദഭോൽക്കർ ശാസ്ത്രചിന്ത ഉയർത്തിപ്പിടിച്ച ഒരാൾ, സാമൂഹ്യ വിമർശനം നടത്തിയ ഒരാൾ, ധബോൽക്കറെ കൊന്നുകളഞ്ഞു.
കലബുർഗിയെ കൊന്നുകളഞ്ഞു. ഫാദർ സ്റ്റാൻസ്വാമിയെ പിടിച്ച് ജയിലിലിട്ട് ദീർഘകാലം പീഡിപ്പിച്ച് കൊന്നു. ഇനിയും എത്രയെത്ര ആളുകളെ ജയിലിലിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. എന്തെല്ലാം വകുപ്പുകളാണ് അവർക്ക് നേരെ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു. ഒരു ഭീഷണിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വലിയ ആളാണെന്നൊക്കെ പറയുമ്പോഴും നരേന്ദ്രമോദിയുടെ ഭീരുത്വമാണ്, ആർ എസ് എസിന്റെ ഭീരുത്വമാണ് ഇത്തരം സംഭവങ്ങളിൽ കൂടി നമുക്ക് പുറത്തു കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ കലയെ, സാഹിത്യത്തെ, സിനിമയെ, സർഗാത്മകമായ ഇടപെടലുകളെ എന്തെങ്കിലും തരത്തിൽ സെൻസർ ചെയ്ത് അതിന്റെ പുരോഗമനമായിട്ട് ഉള്ളടക്കത്തെ മുഴുവൻ നിരാകരിച്ച് മാത്രമേ പ്രചരിപ്പിക്കാൻ വേണ്ടി പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ജനാധിപത്യ സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ട്. വളരെ പ്രതിലോമകരമായ ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ അവർ ആവേശത്തോടു കൂടി വരുന്നത് നമ്മൾ കാണുകയാണ്. അങ്ങനെയുമുണ്ട്. ഇപ്പൊ അവരിപ്പോ കുറച്ചാളുകളെ പണം കൊടുത്തിട്ട് തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പ്രത്യയശാസ്ത്രത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കവും ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു. അതും നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മൾ കുറെ കൂടി കരുതലോടുകൂടി നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്. DYFI ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കും. സംഘപരിവാർ രാജ്യത്തുയർത്തിക്കൊണ്ടുവരുന്ന എല്ലാ ഭീഷണികളെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനവും DYFI ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനങ്ങളും മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഓലപ്പാമ്പുകൾ കാട്ടി ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ പോരാട്ട ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇതിനേക്കാൾ ഭീഷണി ഇവിടെ മുഴക്കിയിരുന്നു. ആ ഭീഷണിയെ വകവയ്ക്കാതെയാണ് ഭഗത് സിംഗ്, ആ ഭീഷണിക്ക് പുല്ലുവില കൽപ്പിച്ചാണ് ഉദ്ധം സിംഗ്, ആ ഭീഷണിയെ പുല്ലായി കരുതിയാണ് സുഖദേവ്, ചന്ദ്രശേഖർ ആസാദ്, ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയത് മറ്റ് നിരവധിയായ മറ്റ് പലവിധ പോരാട്ടങ്ങൾ. ഇങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ ചരിത്രം നോക്കിയാൽ സാമ്രാജ്യത്വ വിരുദ്ധമായ ആശയത്തെ മുൻനിർത്തി സമരത്തിനിറങ്ങിയാൽ ഒരുപക്ഷെ കൊല ചെയ്യപ്പെട്ടേക്കാം എന്നറിഞ്ഞിട്ടും മരണത്തിനപ്പുറമാണ് ജന്മനാടിന്റെ സ്വാതന്ത്ര്യമെങ്കിൽ ആ മരണം വരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് വന്ദേ ഭാരത് എന്ന് വിളിച്ചിട്ട് ഉജ്ജ്വലമായ ദേശീയ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ട് അവരെല്ലാം പോരാട്ടത്തിന്റെ പോർമുഖത്ത് അടിപതറാതെ മുന്നോട്ട് പോയത്. അങ്ങനെയൊരു സാഹചര്യം വീണ്ടും രൂപപ്പെടുകയാണ്. അന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമായിരുന്നെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ ആർ എസ് എസ് നേതൃത്വത്തിലുള്ള ഹിന്ദുത്വ ഭീകര പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ സകല അധികാരവും കയ്യിൽ വെച്ചിട്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. ജനങ്ങളെ പലതരത്തിൽ ഉപദ്രവിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. അതിനെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത സമരമാണ് ഈ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരത്തിൽ നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാല് മുതൽ ഈ കാലയളവ് വരെയുള്ള നമ്മുടെ അനുഭവം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോഴേക്കും കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് നരേന്ദ്രമോദിയുടെ എൻ ഡി എ സഖ്യത്തിന് പിറകോട്ട് പൊണ്ടി വന്നു. എങ്ങനെ പൊണ്ടി വന്നു? പത്ത് വർഷക്കാലം ഇത്രയും വലിയ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ട് നാനൂറ് സീറ്റ് വാങ്ങി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ സകല മാധ്യമങ്ങളെയും പണം കൊടുത്ത് വിലക്ക് വാങ്ങിയിട്ട് എല്ലാ കോർപ്പറേറ്റുകളെയും പിന്തുണയോട് കൂടിയിട്ട് ഇലക്ഷൻ നേരിട്ടിട്ട് എന്തേ നിങ്ങൾക്ക് പിന്നോട്ട് പോവേണ്ടി വന്നു? അയോധ്യയിൽ പള്ളി പൊളിച്ച് ക്ഷേത്രം പണിത സ്ഥലത്ത് നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി കഴിഞ്ഞോ? ഉത്തർപ്രദേശിൽ നിങ്ങളുടെ എത്ര സീറ്റ് കുറഞ്ഞു? മഹാരാഷ്ട്രയിൽ നിങ്ങൾക്ക് എത്ര കുറഞ്ഞു? അവർക്ക് നിർണായകമായ സ്വാധീനം ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചിടങ്ങളെല്ലാം പിറകോട്ടി പോണ്ടി വന്നിട്ടുണ്ട്. അത് ഇന്ത്യയിലെ ജനങ്ങൾ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. അത് ഇന്ത്യയിലെ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള നിർണായകമായ ഇടപെടലിന്റെ ഭാഗമാണ്. DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടന നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അങ്ങനെ നിരാശപ്പെട്ട് പിറകോട്ട് പോവേണ്ട സന്ദർഭമല്ല സഖാക്കളെ നമുക്കിപ്പോ. ഈ ആശയത്തെ, സംഘപരിവാർ വിരുദ്ധമായ ആശയത്തെ മുൻനിർത്തിയിട്ട് പൊരുതണം. സംഘപരിവാർ വിരുദ്ധമായ ആശയത്തെ മുൻനിർത്തിയിട്ട് ജനങ്ങളെ സംഘടിപ്പിക്കണം. ആ ഉത്തരവാദിത്വം നിർവഹിച്ചു കഴിഞ്ഞാൽ ആർ എസ് എസിനും നരേന്ദ്രമോദിക്കും ഈ രാജ്യം വിട്ടു പോവേണ്ടി വരും. അതാണ് ലോകത്തിന്റെ ആകെ ചരിത്രം. ഇതുപോലെ തന്നെയാണ് മതസ്വത്വവാദ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് ഹിറ്റ്ലറും മുസോളിനിയുമെല്ലാം രാജ്യം അടക്കി ഭരിച്ചത്. ചരിത്രം അവിടെ കിടപ്പുണ്ട്. ഹിറ്റ്ലറും മുസോളിനിയും നാട് അടക്കി ഭരിച്ചു. ജനാധിപത്യത്തിന്റെ പഴുതുപയോഗപ്പെടുത്തുന്ന അധികാരത്തിൽ വന്നു. പക്ഷെ അവർക്ക് അധികകാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ജനങ്ങളുടെ തിരിച്ചറിവെന്ന് പറഞ്ഞാൽ അവർ ചരിത്രബോധം കൂടുതൽ ആർജിക്കുകയും ആ ചരിത്രബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വർത്തമാനകാലത്തെ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ ഇതാ ഇന്ത്യയിലെ പല വിധത്തിലുള്ള ചരിത്രവും അവിടെ കിടപ്പുണ്ട്. ആ ചരിത്രമെല്ലാം സമരായുധമായി മാറ്റിയിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് പോരാടുന്ന കാലം വിദൂരമല്ല. ആ പോരാട്ടത്തിന് മുന്നിൽ നരേന്ദ്രമോദിക്ക് അടിപതറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ പോരാട്ടം ഒരു പരിധിവരെ ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സ്റ്റെപ്പ് പുറകോട്ട് പോണ്ടി വന്നത്. ഇപ്പൊ ചന്ദ്രബാബു നായിഡുവിന്റെ കാല് പിടിക്കണം, ബീഹാറിലെ നിതീഷിന്റെ കാല് പിടിക്കണം, അവർക്കെല്ലാം കൊടുക്കണം. അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കസേര അവിടെ ഉറച്ചു നിൽക്കില്ല.
പ്രാദേശിക പാർട്ടികളെ കൂട്ടുപിടിക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് പോരാട്ടങ്ങൾ നമുക്ക് ശക്തിപ്പെടുത്തി സംഘപരിവാറിന്റെ മനുഷ്യത്വ വിരുദ്ധമായ ഈ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാൻ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭീഷണികളെ വകവെക്കാതെ ഇങ്ങനെയുള്ള ആശയ പ്രചരണത്തെ ദുർബലപ്പെടുത്തുന്ന സന്ദർഭത്തിൽ നമുക്ക് ശക്തമായി പോരാടാം. ആ പോരാട്ടത്തിൽ രാഷ്ട്രീയത്തെ അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കും എന്നതാണ് ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. നിങ്ങൾ നോക്ക്, മോഹൻലാലിനെതിരായിട്ട് എത്ര രൂക്ഷമായ പ്രതികരണങ്ങൾ. പൃഥ്വിരാജിനെ കുറിച്ച് ആ യുവമോർച്ചയുടെ നേതാവ് എന്താ പറഞ്ഞത്? അവനെയൊക്കെ നേതാവ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഈ കേരളത്തിൽ ഇരുന്നിട്ടല്ലേ അയാൾ ഇത്രമാത്രം വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞത്? പൃഥ്വിരാജിന് ഐ എസുമായിട്ട് ബന്ധമുണ്ട് പോലും. ഇങ്ങനെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന നടന്മാരെ, ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെ, അവർക്ക് നേരെയാണ് നിങ്ങൾ വാളോങ്ങുന്നത്. അവർക്കെതിരായി വരുമ്പോ ഈ നാട് ഒറ്റക്കെട്ടായി നിങ്ങൾക്കെതിരായി ഉണ്ടാവും. നിങ്ങൾക്ക് അധികകാലം വിശ്വാസികളെ പറ്റിക്കാൻ രാമന്റെ പേര് പറഞ്ഞും പശുവിന്റെ പേര് പറഞ്ഞും ഇതരമത വിദ്വേഷം പ്രചരിപ്പിച്ചും മുന്നോട്ട് പോവാൻ കഴിയില്ല. ജനങ്ങളെല്ലാം അവരുടെ ജീവിത പ്രയാസത്തെ മുൻനിർത്തിയിട്ടുള്ള സമരങ്ങളിൽ കടന്നു വരും. ഓരോ വിഭാഗം ജനങ്ങളും അവരവരുടേതായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. ആ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഇന്ത്യയിൽ രൂപം കൊള്ളുന്നു. ഇന്ത്യയിലെ ചെറുപ്പക്കാർ ഞങ്ങളുടെ തൊഴിലെവിടെ എന്ന ചോദ്യവുമായിട്ട് രംഗത്ത് വരികയാണ്. ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണത്തിനെതിരായിട്ടുള്ള ശക്തമായ സമരവുമായി മുന്നോട്ട് വരുന്നു. സർവകലാശാലകളെല്ലാം അടക്കി ഭരിക്കാൻ വേണ്ടിയിട്ട് ഗവർണർമാരെ വിടുകയാണ് ഓരോ സ്ഥലത്ത്. അവിടെയെല്ലാം നിയമനങ്ങൾ എന്ത് ആര് എന്ന് നിശ്ചയിക്കുന്ന രൂപത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിയിരിക്കുന്നു. അതിനെതിരായിട്ട് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ സമരങ്ങൾ ശക്തിപ്പെടുകയാണ്. രാജ്യത്തെ തൊഴിലാളികൾ ശക്തമായ സമരവുമായി മുന്നോട്ട് വരികയാണ്. രാജ്യത്തെ ദളിത് വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ട, അവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ അതിശക്തമായ പോരാട്ടങ്ങൾ വരികയാണ്. നമ്മുടെ രാജ്യം സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ വിവിധ വിഭാഗം ആളുകൾ അവരവരുടെ ജീവിത പ്രയാസത്തെ മുൻനിർത്തിയിട്ടുള്ള അതിശക്തമായ സമരത്തിന്റെ പോരാട്ടത്തിന്റെ പുറമുഖത്ത് തന്നെയാണ്. അതുകൊണ്ട് സംഘപരിവാർ പലതരത്തിലും ഇനിയും ഈ നാട്ടിൽ ഇടപെടാൻ വേണ്ടി പോകും. സാധാരണ ജനങ്ങളെ സ്വാധീനിക്കുന്ന ആശയത്തെ ദുർബലപ്പെടുത്താൻ ഇനിയും അവർ കടന്നു വരും. ആ കടന്നു വരുന്ന സന്ദർഭത്തിൽ ജീവൻ കൊടുത്തും അതിനെയെല്ലാം പ്രതിരോധിക്കുമെന്നാണ് DYFI ഈ സന്ദർഭത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഈ പോരാട്ടം പിന്നോട്ടില്ല, ഈ പോരാട്ടം ശക്തമായി മുന്നോട്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.